ഇടതുമുന്നണിയെ നയിക്കുന്ന ഇ പിക്ക് പോലും ആ മുന്നണിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അതുകൊണ്ടല്ലേ അദ്ദേഹം ബി ജെ പിയിലേക്ക് ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറായത്.
അങ്ങനെ അദ്ദേഹം ഒരിക്കലും അതാരാ പറഞ്ഞത്? ആരാ പറഞ്ഞത് അങ്ങനെ പോകാൻ തയ്യാറായെന്ന്? അദ്ദേഹം ഇന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നയിച്ചുകൊണ്ടിരിക്കുക. ഇത് കോൺഗ്രസ് അല്ല അല്ലേട്ടാ. കോൺഗ്രസിന്റെ ഇന്ന് ഇവരുടെ K P C C president അയാൾ പരസ്യമായി പറഞ്ഞു, ഞാൻ ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുള്ള ആളാണ്, ഞങ്ങൾ വിളിച്ചാൽ പോയിരിക്കും. ഇവർ ഈ പറയുന്നല്ലോ, അദ്ദേഹം ഇപ്പോൾ വസന്ത് നിൽക്കുന്ന ജില്ലയിൽ, വസന്ത് നിൽക്കുന്ന പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ അവിടുത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാ? ഇവരുടെ അനിഷേധ്യനായ നേതാവ് ശ്രീ എ കെ ആന്റണിയുടെ മകനാണ്. കോൺഗ്രസ്സുകാരെ എങ്ങനെ വിശ്വസിക്കും?
ഉണ്ടോ? വിശ്വനാഥ്
മാറട്ടെന്നേ മാറട്ടെന്നേ മാറി ചിന്തിക്കട്ടെന്നേ ജസ്റ്റിൻ.
ആരാ? അല്ല മാ അല്ല ഞങ്ങൾക്ക് മാറി ചിന്തിക്കേണ്ട കാര്യമല്ല.
ഒരു ഡസൻ
ഇ പി ജയരാജൻ ഇപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരൊക്കെയാണ് ബി ജെ പി പാളയത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു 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 വടക്കേ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കന്മാർ ഒരു വിഭാഗം നേതാക്കന്മാർ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കി എൻ ഡി എയിലേക്ക് വരാൻ എല്ലാവിധമായ ചർച്ചകളും ഞങ്ങൾ നടത്തി എന്ന് പറഞ്ഞതും നിങ്ങൾ കേട്ടല്ലോ.
അല്ലല്ല, അത് അത്
അപ്പൊ നിങ്ങൾക്ക് അതൊന്നും വിഷയമല്ല, നിങ്ങൾക്ക് അതൊന്നുമല്ല വിഷയം. ഇ പി ജയരാജന്റെ ബിസിനസ്സും ഇ പി ജയരാജന്റെ റിസോർട്ടും നിങ്ങൾക്ക് ഇപ്പോഴും വിഷയം.
അത്
നിങ്ങൾക്ക് മോദി വിഷയമല്ല. നിങ്ങൾ കർഷകരുടെ കാര്യം ഇപ്പൊ പറഞ്ഞല്ലോ, പിന്നെ പിണറായി വിജയന്റെ ഗവൺമെന്റ് കർഷകരെ സഹായിച്ചില്ലെന്ന്. നാല് ലക്ഷം കർഷകർ ഈ രാജ്യത്ത് ആത്മഹത്യ ചെയ്തല്ലോ. ഇപ്പോഴും കർഷകൻ നോർത്ത് ഇന്ത്യയിൽ സമരം ചെയ്യുക. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനൊന്നും ഇല്ലയോ? ഏ വസന്ത്, ഞാൻ പറഞ്ഞു കോൺഗ്രസ് ഈ രാജ്യത്ത് നന്നാകാത്തതിന്റെ കാരണം ഇതുപോലുള്ള ചിന്തകളാണ്.
അല്ല, ആ സമരത്തിനൊക്കെ വേറെ അജണ്ടയാണ് ജസ്റ്റിൻ.
അല്ല, ഞാൻ അതല്ല പറഞ്ഞത്. ആ സമരത്തെ കുറിച്ച് പോലും കോൺഗ്രസിന് പറയണ്ട. ഇവിടെ കേരളത്തിൽ ഇവർക്ക് ഇപ്പോഴും ഇവരുടെ സംസാരം കേട്ടാൽ കേരള നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണെന്ന് തോന്നിപ്പോവുക. പിന്നെ ആ ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ നേതാവ് അല്ല വസന്ത് തന്നെ പറഞ്ഞ വേറൊരു കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കാം. തമിഴ്നാട്ടിൽ ചെന്നാൽ രാഹുൽ ഗാന്ധിയുടെ പടം വെക്കുമെന്ന്. തമിഴ്നാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പടം അല്ല സാറേ പ്രധാനമായിട്ട് നിൽക്കുന്നത്. കരുണാനിധിയുടെ പടവും രാഹുൽ ഗാന്ധിയോടൊപ്പം സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി യെച്ചൂരിയുടെ പടവുമുണ്ട്. മഹാരാഷ്ട്രയിൽ ചെന്നാലും അവിടെ യെച്ചൂരിയുടെ പടമുണ്ട്, രാഹുൽ ഗാന്ധിയുടെ പടമുണ്ട്. അവിടെ മികച്ചു നിൽക്കുന്നത് ശരത് പവാറിന്റെ പടമാണ്.
അല്ല ജസ്റ്റിൻ, ജസ്റ്റിൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കേരള കേരളത്തിൽ പിണറായി വിജയന്റെ പടം കണ്ടേയില്ലല്ലോ സ്ഥാനാർത്ഥികളോടൊപ്പം, അതെന്ത് പറ്റി?
സ്റ്റാലിൻ.
കേരള അല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിണറായി വിജയന്റെ പടം വെക്കണമെന്ന് എവിടെങ്കിലും നിർബന്ധമുണ്ടോ?
നിർബന്ധമില്ല, പക്ഷെ എന്നാലും എന്തുകൊണ്ട് വെച്ചില്ല എന്നുള്ളതാണ്.
ഈ ഇരുപത് ഇരുപത് നിയോജക മണ്ഡലത്തിലും ഇരുപത് നിയോജക മണ്ഡലത്തിലും ഇരുപത് നിയോജക മണ്ഡലത്തിലും പിന്നെ നിറഞ്ഞു നിന്ന ഈ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തൊരു മനുഷ്യനെ ഇനിയും പോസ്റ്ററിലും കൂടെ പടം അടിക്കണം എന്ന് പറയുന്നതിനകത്ത് എന്താ അർത്ഥമുള്ളത്? ഇതൊക്കെ ഇതൊക്കെയാണോ വിഷയം? ഇതൊക്കെയാണോ വിഷയം? സുരേഷ് ഗോപിയുടെ പടത്തിൽ എല്ലാം അങ്ങ് നരേന്ദ്രമോദിയുണ്ടോ? എല്ലാം ഒന്നുമില്ല. അല്ലെങ്കിൽ ഇവിടുത്തെ ഇവിടെ ഞാൻ മത്സരിക്കുന്നിടത്ത് പിന്നെ പ്രധാനമന്ത്രിയുടെ പടമുണ്ടോ? അല്ലെ അമിത്ഷായുടെ പടമുണ്ടോ? അങ്ങനെയൊക്കെ ചോദിക്കാൻ പോയാലൊന്നുമില്ല. എ കെ ആന്റണിയുടെ പടം എന്താ ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് അടിക്കാഞ്ഞത്? പത്തനംതിട്ടയിൽ അദ്ദേഹത്തിന്റെ മോൻ ബി ജെ പി സ്ഥാനാർത്ഥിയാണല്ലോ. അത്ര വലിയ ആവേശവും ആത്മാർത്ഥതയും ഉണ്ടായിരുന്നെങ്കിൽ എ കെ ആന്റണിയുടെ പടമെങ്കിലും ആന്റോ ആന്റണിയുടെ കൂടെ അടിക്കാനുള്ള ഒരു മര്യാദ കോൺഗ്രസ് കാണിക്കണ്ടേ?
യെസ്.